പുള്ളിക്കുയിലേ, ഇശൽ മോളും കുഞ്ഞിക്കിളിയേ, ഗസൽ പാടും പുള്ളിക്കുയിലേ, ഇശൽ മോളും കുഞ്ഞിക്കിളിയെ, തിരുമക്ക മദീന കണ്ട് എൻ്റെ പൂങ്കുയിലേ, തിരുനബിയോട് സലാം പറഞ്ഞ പുള്ളി പൂങ്കുയിലേ. ഗസൽ പാടും പുള്ളിക്കുയിലേ, ഇശൽ മോളും കുഞ്ഞിക്കിളിയെ, ഗസൽ പാടും പുള്ളിക്കുയിലേ, ഇശൽ മോളും കുഞ്ഞിക്കിളിയെ, തിരുമക്ക മദീന കണ്ട് എൻ്റെ പൂങ്കുയിലേ, തിരുനബിയോട് സലാം പറഞ്ഞു പുള്ളി പൂങ്കുയിലേ. മുത്തുനബിയുടെ റൗള ഷരീഫ് കിളിയെ നീ കണ്ട്, മുത്തക്കിങ്ങൾ മുത്തം ഹജറുൽ അസ്വദ് കിളിയെ നീ കണ്ട്, മുത്തുനബിയുടെ റൗള ഷരീഫ് കിളിയെ നീ കണ്ട്, മുത്തക്കിങ്ങൾ മുത്തം ഹജറുൽ അസ്വദ് കിളിയെ നീ കണ്ട്, സഫയും മർവ മലകൾക്കിടയിൽ പാറി പറന്നു, സംസം കിണറിലെ വെള്ളം ചുണ്ടാൻ കൊത്തിക്കൂടിച്ച് തിരുമക്ക മദീന കണ്ട എൻ്റെ പൂങ്കുയിലേ, തിരുനബിയോട് സലാം പറഞ്ഞു പുള്ളി പൂങ്കുയിലേ. തിരുമക്ക മദീന കണ്ട എൻ്റെ പൂങ്കുയിലേ, തിരുനബിയോട് സലാം പറഞ്ഞു പുള്ളി പൂങ്കുയിലേ. ഗസൽ പാടും പുള്ളിക്കുയിലേ, ഇശൽ മോളും കുഞ്ഞിക്കിളിയെ, ഗസൽ പാടും പുള്ളിക്കുയിലേ, ഇശൽ മോളും കുഞ്ഞിക്കിളിയെ, തിരുമക്ക മദീന കണ്ട് എൻ്റെ പൂങ്കുയിലേ, തിരുനബിയോട് സലാം പറഞ്ഞു പുള്ളിപ്പൂങ്കുയിലേ. തിരുമക്ക മദീന കണ്ട് എൻ്റെ പൂങ്കുയിലേ, തിരുനബിയോട് സലാം പറഞ്ഞു പുള്ളിപ്പൂങ്കുയിലേ. അസ്സലാമു അലൈക്കും.